ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ആങ്കർ ചെയ്തൊരു പ്രോഗ്രാമാണ് കേട്ടോ ഇത്. ഇത് കേരള സോപ്സിൻ്റെ ഏറ്റവും പുതിയ എൻട്രി, അതായത് ജി സി സി കൺട്രീസിലേക്കുള്ള പുതിയ എൻട്രി വരുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ കേരള സോപ്പിനെ കുറിച്ച് പലർക്കും അറിയാം, പക്ഷേ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട വാണിജ്യമന്ത്രി പി രാജീവ്, അതുപോലെ തന്നെ എം പി ആയിട്ടുള്ള ഹൈബി ഈഡൻ, അതുപോലെ തന്നെ നിരവധി കളക്ടേഴ്സ്, മേയർ, ഇവരെല്ലാവരും പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇത്. കേരള സോപ്പിനെ കുറിച്ച് പറയുവാണെങ്കിൽ കെ എസ് ഐ ഇയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്നതാണ് കേരള സോപ്പ്. നല്ലൊരു വിറ്റുവരവ് ഉള്ളൊരു സ്ഥാപനമാണ്. നിരവധി പ്രോഡക്ട്സുകളാണ് അവരുടേതായിട്ട് വിപണിയിലുള്ളത്. അതിനോടൊപ്പമാണ് ഏറ്റവും പുതിയ പ്രോഡക്ട്സുകൾ കൂടെ വിപണിയിലെത്തുന്നത് കേട്ടോ. ഇത് G C C market, Gulf കൺട്രിയിൽ ഗൾഫ് കൺട്രീസിലേക്ക് കൂടിയാണ് പുതിയ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഗൾഫ് കൺട്രീസിലുള്ള നമ്മുടെ മലയാളികൾക്കും അവിടെയുള്ളവർക്കും വേണ്ടിയിട്ടാണ് ദാ ഈ സോപ്പുകളാണ് വിപണിയിലേക്ക് എത്തുന്നത്. ത്രിൽ, അതുപോലെ തന്നെ കോഹിന്നൂർ സാൻഡൽ, ത്രില്ലിൻ്റെ തന്നെ സൂപ്പർ വാല്യൂ പാക്ക്, അതുപോലെ തന്നെ ത്രിൽ ബോഡി വാഷ്, ഇതെല്ലാമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സാൻഡലിൻ്റെ സുഗന്ധമുള്ള സാൻഡൽ സോപ്പുകളും മിതമായ നിരക്കിൽ, kerala sandal soap എന്നാണ് അതിൻ്റെ പേര് തന്നെ, വളരെ മിതമായ നിരക്കിൽ ഏറ്റവും നല്ല പ്രോഡക്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഡിഷ് വാഷ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ്, ഇതെല്ലാം തന്നെ കേരള സോപ്പ് നിർമ്മിക്കുന്നുണ്ട്. അതും ചന്ദനമൊക്കെ മറയൂർ ചന്ദനം ഉപയോഗിച്ചാണ് ഇവർ സാൻഡൽ സോപ്പുകൾ ഉണ്ടാക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള ചന്ദനം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ പറഞ്ഞപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സോപ്പ് ഉപയോഗിക്കുന്നവരെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ, ഒരു ലൈക്കും കൂടെ കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ വിവിധ തരത്തിലുള്ള കേരള സോപ്പിൻ്റെ പ്രോഡക്ട്സുകളാണ് കേട്ടോ ഇതെല്ലാം. കേരള സാൻഡൽ സോപ്പിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്നാണ് പറയുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സോപ്പിന്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ പ്യുവർ ചന്ദനമൊക്കെ ആകുമ്പോൾ ഭയങ്കര വിലയായിരിക്കുന്നത്. മറയൂർ ചന്ദനമാണ് ഇതിനകത്ത് ഇവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ലാവണ്ടർ, അങ്ങനെ പല ഫ്ലേവറിലുള്ളതുണ്ട് കേട്ടോ. ലൈം ഫ്ലേവറിലുള്ളതുണ്ട്, അതുപോലെ തന്നെ പൂക്കളുടെ ഫ്ലേവറിലുള്ളത്, അങ്ങനെ പല ഫ്ലേവറുകളിലുള്ളത് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രോഡക്ട്സ്. പിന്നെ കേരള സാൻഡലിന് തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ് ഇപ്പോൾ കണ്ടത്. ഇങ്ങനൊരു ബഞ്ചായിട്ട് നമുക്ക് അവിടുന്ന് പ്രോഡക്റ്റുകൾ കിട്ടിയിട്ട്. അപ്പോൾ ആ ബഞ്ചിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരള സോപ്പിൻ്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഗിഫ്റ്റ് ഹാമ്പർ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് തുറന്ന് നോക്കി. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തൊരു ഗിഫ്റ്റ് ഹാമ്പറായിരുന്നു കേട്ടോ. ഇതിനകത്തും കുറേ പ്രോഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ലിക്വിഡ് സോപ്പ്, അതുപോലെ ബോഡി വാഷ്, അതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂത്ത് അന്വേഷിക്കുന്നത്. അപ്പോൾ അത് എല്ലാം തന്നെ ദാ ഇതിനകത്തുണ്ട്. ബോഡി വാഷ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ്, ഇതെല്ലാം വളരെ പ്യുവറായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും നല്ല വിറ്റുവരവുള്ള ഒരു കമ്പനി കൂടിയാണ് കേട്ടോ ഈ കേരള സോപ്പ്. ദാ ഇത് ബോഡി വാഷാണ്, ത്രിൽ ബോഡി വാഷ് എന്നാണ് എൻ്റെ പേര്. ദാ ഇത് സാൻഡൽ സോപ്പാണ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു sandal soap. ഇതൊരു മൂന്നെണ്ണം അടങ്ങുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് ത്രില്ലിൻ്റെ സോപ്പാണ്. അത് വരുന്നത് സാൻഡൽ ഫ്ലേവറിലുള്ളതാണ്. അതുപോലെ സാൻഡൽ ഫ്ലേവർ അല്ലാത്തതുണ്ട് കേട്ടോ. ത്രിൽ വൈറ്റ് എന്ന് പറയുന്ന സോപ്പുണ്ട്. ഇത് സാൻഡൽ ടെർമറിക്കിൻ്റെ കോഹിന്നൂർ എന്ന ബ്രാൻഡിലുള്ള സോപ്പാണ്. അടിപൊളി സോപ്പുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ സോപ്പുകൾ ഉപയോഗിക്കാറുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു ലൈക്കും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീണ്ടും നല്ല സൂപ്പർ സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ, ബൈ.